ഇരുപത്തൊമ്പത് രൂപക്കെന്ന് പറഞ്ഞാൽ റേഷൻ കടയിൽ രണ്ട് രൂപ കിട്ടും.
അപ്പം മലയാളി ഇത്രയ്ക്കും മണ്ടനാവരുത്.
വേണ്ട, രാഷ്ട്രീയം ഇതിനകത്തില്ലല്ലോ. അരിയല്ലേ, ഡെയിലി കഴിക്കേണ്ട സാധനമല്ലേ, അതിൻ്റെ അകത്ത് എന്തിനാണ് നമ്മൾ രാഷ്ട്രീയം കാണിക്കുന്നത്?
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
നമസ്കാരം. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാരത് അരി എത്തിയിരിക്കുന്നു. തൃശ്ശൂർ മാത്രമാണ് എത്തിയിരിക്കുന്നത്. കേരളത്തിലെ മറ്റുള്ള ജില്ലകളിൽ നിന്നും എത്തിയിട്ടില്ല. തൃശ്ശൂർ മുൻനിർത്തി ഉള്ളൊരു രാഷ്ട്രീയ കളിയാണോ ഇത് എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിക്കാം, ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
നല്ലതാണ്, ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, നല്ലതാണ്, എക്കണോമിക്കാണ്, സാധാരണക്കാർക്ക് ഉപയോഗിക്കാം. പിന്നെ ഉപയോഗിച്ച് നോക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയാൻ കഴിയുന്നില്ല.
പൊന്നിയേരിയ.
ഓക്കെ ഓക്കെ, എന്നാൽ കുഴപ്പമില്ല.
അത് തൃശ്ശൂർ മാത്രമാണ്, അപ്പോൾ അത് എല്ലായിടത്തും അത് കൊടുക്കണ്ടേ? രാഷ്ട്രീയ പ്രേരിതമാണ്.
എല്ലായിടത്തും അവൈലബിൾ ആക്കണം, ഒരു സ്ഥലത്ത് മാത്രമല്ല, എല്ലായിടത്തും അവൈലബിൾ ആക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അയ്യോ, എൻ്റെ കൊച്ചിനെ കണ്ടോ.
പേരെന്താണ്?
അതെ അതെ അതെ, എല്ലായിടത്തും എത്തിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ അങ്ങനെ വരാണെങ്കിൽ നല്ല നല്ലൊരു സംരംഭമായിരിക്കും.
അത് കേരളം മൊത്തം വ്യാപിക്കുന്നത് നന്നായിരിക്കില്ലേ?
ആ, തീർച്ചയായിട്ടും.
കേരളം മൊത്തം ആവട്ടെ, അതന്നെ നല്ല കാര്യമല്ലേ. വില കുറച്ച് കൊടുക്കട്ടെ, എല്ലാവർക്കും നല്ല കാര്യമല്ലേ അത്. ഈ അമ്പത് രൂപയ്ക്കൊക്കെ മേടിക്കുന്നതിനായിട്ട് നല്ലത് ഇതേപോലെ കിട്ടുന്നതല്ലേ നല്ലത്.
അവിടെ തൃശ്ശൂർ മാത്രം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രേരിതമാണോ? ഒരു ചതുരംഗ കളി പോലെ.
തൃശ്ശൂർ മാത്രം കൊടുത്തു എന്നുള്ളത് നമുക്ക് അറിയില്ല അതിനെക്കുറിച്ച്.
തൃശ്ശൂർ മാത്രമേ ഉള്ളൂ,
തൃശ്ശൂർ മാത്രം. അങ്ങനെ രാഷ്ട്രീയ പേരൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ അത്
അത് രാഷ്ട്രീയ പ്രേരിതമാണ്. അത് സുരേഷ് ഗോപി അവിടെ നിൽക്കുന്നതുകൊണ്ടുള്ള ഇതിലുള്ള രാഷ്ട്രീയ പ്രേരിതമാണ്.
മൊത്തം വ്യാപിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
തൃശ്ശൂരിൽ നിന്ന് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. തൃശ്ശൂരിൽ നിന്ന് തുടങ്ങി, അത് നല്ല കാര്യമാണ് എന്തായാലും.
ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വരെ ഇവിടെ അരി കിട്ടാനല്ലേ?
ഇരുപത്തൊമ്പത് രൂപക്കെന്ന് പറഞ്ഞാൽ റേഷൻ കടയിൽ രണ്ട് രൂപ കിട്ടും. പിന്നെ മാവേലി സപ്ലൈക്കോയിൽ ഇരുപത്തഞ്ച് രൂപ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇരുപത്തൊമ്പത് രൂപ നല്ല കാര്യമാണ്.
പാവങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനപ്പെടും. എന്നുവെച്ചാൽ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ കമ്പയർ ടു മറ്റേ സൂപ്പർ മാർക്കറ്റിലെ പ്രൈസ് നോക്കുമ്പോൾ കൂടുതലാണ്. അപ്പോൾ it is it will be really helpful.
Keralam മൊത്തം ആയിരുന്നെങ്കിൽ അത് നന്നായിരുന്നില്ലേ?
അത് മൊത്തം കൊടുക്കുകയാണെങ്കിൽ it will be good, very good.
Thrissur മാത്രമാണ്.
ഇപ്പോൾ തൃശ്ശൂർ മാത്രമേ ഉള്ളൂ. അവർ ഇവിടേക്കും വ്യാപിപ്പിക്കുന്ന പറയുന്നുണ്ട്, നമുക്കറിയില്ല.
എല്ലായിടത്തും ആയിരുന്നു നന്നായിരുന്നു.
ആ എല്ലായിടത്തും ആയിരുന്നെങ്കിൽ നന്നായിരുന്നു.
എല്ലായിടത്തും ആയിരുന്നെങ്കിൽ നന്നായിരുന്നു.
എന്നുവെച്ചാൽ ബിലോ ഒരു പ്രോവർട്ടി ലൈനും സാധാരണക്കാർക്കും അതൊരു മെച്ചമാണ്.
അതെ,
അപ്പോൾ ഹൈ ക്ലാസ്സും മിഡിൽ ക്ലാസ്സും എന്ന് പറയണതിൽ എത്ര കൂടിയാലും പ്രശ്നമില്ല, മറ്റേവർക്ക് വളരെ പ്രയോജനം.
ഈ അരി ആർക്ക് കിട്ടിയാലും നല്ല കാര്യമാണ്. ഈ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സമയത്ത് അരിയുടെ വില അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആ ജനങ്ങൾക്കൊരു ആശ്വാസം തന്നെയാണത്. എനിക്കതാ പറയാനുള്ളത് ഇതിനെപ്പറ്റി.
അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് തൃശ്ശൂർ സുരേഷ് ഗോപി വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇത് കേരളം ഒട്ടുക്ക് കൊടുക്കേണ്ടതാണ്. ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് മാത്രം കൊടുക്കുന്നതെന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. പിന്നെ തൃശ്ശൂരുള്ള ജനങ്ങൾക്കെങ്കിലും അരി വില കുറച്ച് കുറച്ച് കിട്ടണ കാരണം ഒരു ഉപകാരമായിരിക്കും എന്ന് പറയാം.
പ്രത്യേകിച്ച് അരിക്കൊക്കെ നല്ല വില കൂടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അല്ലേ, ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വളരെ ഒരു സഹായം തന്നെയാണ്.
സഹായം തന്നെയാണ്, അവിടെയുള്ള ജനങ്ങൾക്ക് സഹായമാണ്. പക്ഷേ കേരളം ഒട്ടുക്ക് കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമായിരിക്കും, അതാണ് പറയാനുള്ളത്.
ഭാരതരി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നു, ആ തൃശ്ശൂർ മാത്രമാണ് കിട്ടുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തൃശ്ശൂർ ഇവിടെ ഇവിടെ ഭയങ്കര വിലയാണ്. ആ അപ്പോൾ വില കുറക്കാൻ പറ കേട്ടാ, പതിനഞ്ച് രൂപ ആക്കാൻ പറ കേട്ടാ. ആ ആ
പറയാം. സുരേഷ് ഗോപി സാറായാലും വരുന്നുണ്ട് നമ്മുടെ ഇടയിലേക്ക്, അപ്പോൾ നേരം നമുക്ക് ഒന്നിച്ച് പറയാം. തീർച്ചയായിട്ടും പരിഗണിക്കുന്നുണ്ട്.
ജനത്തിനെ പറ്റിക്കേണ്ട പാടല്ലേ ജനം. ഇപ്പം മലയാളി ഇത്രയ്ക്കും മണ്ടനാവരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
തൃശ്ശൂർ മാത്രമാകുമ്പോൾ കുറച്ച് രാഷ്ട്രീയ പ്രേരിതമാണത്.
ഒന്ന് എക്സ്പ്ലെയിൻ.
എല്ലായിടത്തും കൊടുക്കണമെന്നാണ്.
എല്ലായിടത്തും കൊടുക്കണം, നമ്മളെല്ലാവരും അരി മേടിക്കണം.
നമുക്ക് കേരളം മുഴുവൻ കിട്ടണ്ടേ? സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഗിഫ്റ്റാണതല്ലേ? സെൻട്രൽ ഗവൺമെൻറ് എല്ലാവർക്കും കിട്ടേണ്ട ഒരു അവസരമാണ്. പക്ഷേ അത് ഒരു സ്ഥലത്ത് മാത്രം കൊടുക്കുമ്പോഴത്തേക്കും അവരെ മാത്രം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന പോലെയാണ്. നമ്മളിവിടെ മൂന്നര കോടി ജനങ്ങളുണ്ടല്ലേ? മൂന്നര കോടി ജനങ്ങൾക്കും ഉപകാരമുള്ള എന്തെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിന് വന്നാലാണ് നമുക്ക് എല്ലാവർക്കും അതുകൊണ്ടൊരു ഗുണമുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ഒരു പെർട്ടിക്കുലർ ഇപ്പോൾ മിസ്റ്റർ സുരേഷ് ഗോപിയാണ് അവിടെ ലീഡ് ചെയ്യുന്നത്, അദ്ദേഹത്തിന് മാത്രം ഒരു നാളെ വരുന്ന സമയത്ത് ഒരു വോട്ടിങ്ങിന് വേണ്ടിയിട്ടൊരു ബെനിഫിറ്റബിൾ ആയിട്ടാണ് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് തോന്നുന്നത്.
രാഷ്ട്രീയ പ്രേരിതം എന്ന പോലെ ചതുരംഗ കളി വേണ്ടല്ലേ?
വേണ്ട, രാഷ്ട്രീയം ഇതിനകത്തില്ലല്ലോ, അരിയല്ലേ ഡെയിലി കഴിക്കേണ്ട സാധനമല്ലേ, അതിൻ്റെ അകത്ത് എന്തിനാണ് നമ്മൾ രാഷ്ട്രീയം കാണിക്കുന്നത്?
കേരളം മൊത്തം ഭക്ഷിക്കണം അല്ലേ?
കേരളം മുഴുവനും, കേരളത്തിലെ എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ടല്ലോ, സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്നതല്ലേ, എല്ലാവരും കഴിക്കട്ടെ.
നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ മിസ്റ്റേക്ക് അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്. കാരണം മൊത്തം കിട്ടുന്നത് ഒരിടത്തേക്ക് മാത്രം പോകുമ്പോൾ മറ്റുള്ളവർ ചോദിച്ചു വാങ്ങാൻ. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണല്ലോ. തമിഴ്നാട്ടിൽ കിട്ടുന്ന പലതും നമുക്ക് കേരളത്തിൽ കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ ഏതൊരു വെബ്സൈറ്റിൽ കയറി നോക്കിയാലും കൊച്ചി എന്ന് പറയുന്ന വേർഡ് നമ്മൾ സെർച്ച് ചെയ്ത് വേണം കണ്ടുപിടിക്കാനായിട്ട്. മെട്രോ സിറ്റിയാന്ന് പറയുന്നു, പോർട്ടുണ്ടെന്ന് പറയുന്നു, ചെന്നൈ എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ അത് ഒഫീഷ്യലി നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ
സെൻട്രൽ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്ന ആ റൈസ് മൊത്തം കേരളം കിട്ടണം.
അത് ഒഫീഷ്യലായിട്ട് വരേണ്ടതാണല്ലോ. കാരണം കേന്ദ്രം ഇരിക്കുന്ന കേന്ദ്രത്തിൻ്റെ മൊത്തം ഭരണകൂടത്തിൻ്റെ അടിയിൽ വരുന്നതാണ് നമ്മൾ കേരളം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഒരേ രീതിയിൽ വരേണ്ടതാണ്.